ഗസയുടെ കണ്ണീരും വേദനയും ലോകത്തെ ഉണർത്തുകയാണ്. പല രൂപത്തിലും ഭാവത്തിലും ലോകം അതിനോട് പ്രതികരിക്കുകയാണ്. വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെട്ട മനുഷ്യർ ഈ പറയുന്ന മാനവികതയുടെ ഈ ദുരന്തം കണ്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങൾ, ആ രാജ്യങ്ങളിലൊന്നും ഈ വേട്ടയാടപ്പെടുന്ന ഇരയാക്കപ്പെടുന്നവരുടെ മതവുമായി യാതൊരു ബന്ധവുമില്ലെങ്കിലും മറ്റുള്ള വിശ്വാസങ്ങൾക്കൊക്കെ അനുസരിച്ച് ജീവിക്കുന്നവരാണെങ്കിലും അവരൊക്കെയും കൺമുന്നിൽ ഈ കുഞ്ഞുമക്കൾ പിടഞ്ഞു മരിക്കുന്നത് കണ്ട് സ്വന്തം ജീവൻ പോലും കളഞ്ഞ് ഇതിനു വേണ്ടി ഓടിയെത്തുകയാണ്. ഈ സന്ദർഭത്തിലും അതേ വിശ്വാസത്തിനുള്ളിൽ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴും അസ്ഥികഷ്ണത്തിന് വേണ്ടി കടിച്ചു മുറിക്കുന്ന ഒരുപാട് മതപുരോഹിതർ അല്ലെങ്കിൽ പുരോഹിതർ എന്നൊക്കെ പറയുന്നവരെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ലോകം കരയുമ്പോൾ ആ കണ്ണീരൊപ്പാൻ ഒരു മിന്നാമിനുങ്ങായെങ്കിലും ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഉറച്ച ശബ്ദത്തിൽ പുറപ്പെട്ടു വരുന്നവർ എവിടേക്ക്? സദാ ബോംബ് മഴയായി പെയ്തിറങ്ങുന്ന യാതൊരു മനുഷ്യത്വവുമില്ലാത്ത അമ്മയെയും കുഞ്ഞിനെയും ആശുപത്രിയെയും സ്കൂളിനെയും ജീവകാരുണ്യ പ്രവർത്തകരെയും കൊന്നുതള്ളാൻ ഒരു മടിയുമില്ലാത്ത, ഒരു ബിറ്റ് വെള്ളത്തിനും ഒരു കഷ്ണം ബ്രെഡിനുമായി കാത്തു നിൽക്കുന്നവരെ അവരുടെ പള്ളയിലേക്ക് വിശപ്പ് മാറ്റാനായി വെടിയുണ്ട നിറയ്ക്കുന്നവരുടെ നാട്ടിലേക്ക് എന്തും വരട്ടെ എന്ന് കരുതി എത്തുന്ന മനുഷ്യരുണ്ട്. അവരാണ് യഥാർത്ഥത്തിൽ ഷഹീദാകാൻ പുറപ്പെടുന്നവർ. ബാക്കിയെല്ലാം മൈക്കിലൂടെ സയ്യിദാവാൻ പുറപ്പെടുന്നവരാണ്. ഏത് സയ്യിദ്? ക്യാ ഹേ ക്യാ ഹേ പോക്കറ്റിൽ വീഴുന്ന അതാകാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. ഏതായാലും അതിനിടയിൽ കണ്ണീരണിഞ്ഞു ചിലർ, കയ്യക്ഷരം കൊണ്ട് എഴുതി ചിലർ. അതും കാണേണ്ടതും അറിയേണ്ടതുമാണ്.
ഇവിടെ വായിക്കപ്പെടുന്ന പേരുകൾ നാളെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും കലാകാരന്മാരും അധ്യാപകരും ഒക്കെ ആയി മാറേണ്ട, മനുഷ്യരാശിക്ക് മുഴുവൻ ഗുണം ചെയ്യേണ്ട ആൾക്കാരുടെ പേരുകൾ. അലാ മുഹമ്മദ് ബഹ്ജദ് അൽ അസാർ.
2ഉം 3ഉം വയസ്സായ പിഞ്ചു ഹൃദയങ്ങൾ തൊട്ട് 5, 6, 7, 8, 9, 10, ഒരു 15 വയസ്സ് വരെയുള്ള കുട്ടികളെ പറ്റിയാണ് നമ്മൾ ഇവിടെ ഓർക്കുന്നത്. സീന അബ്ദുൽ സലാം മെഹമ്മൂദ് അൽ ആഗ.
25 പേരുകൾ. അവ വെറും പേരുകളല്ല, ലോകത്തെ മാറ്റിമറിക്കാനുള്ള പ്രാണനുകളായിരുന്നു എന്ന തിരിച്ചറിവോടെ. Ibtisam Amar Yasir Al Rayadi,
Hassan Abdullah Hassan Toman,
Hala Ahmed Fayez Al Dada,
Liya Numan Khamis Al Nadi,
Abdullah Muhammad Abdel Hakim Al Qudra,
Talia Bilal Hasim Al Saksouk.
Salam Osama Wasfi Al Wasifi.
Meera Mahmood Fadl Al Majaida.
Khur Muhammad Ibrahim Al Mamlouk.
Joud Majidi Usama Saleh.
Rose Muhammad Tawfiq Rajab. Masa Muhammad Ahmed Al Malhouf.
കഫിയ ധരിച്ചുകൊണ്ടാണ് അവരൊക്കെയും സംസാരിച്ചത്. ഇത് കണ്ണീരൊടുങ്ങാത്ത മനുഷ്യൻ്റെ മാനവികതയുടെ വേദനയാണ്. തീർന്നില്ല. സ്വന്തം മക്കൾക്ക് ആദ്യാക്ഷരം കുറിച്ചപ്പോൾ ഗസ എന്നെഴുതിയ ഒരു മനുഷ്യനുമുണ്ട്. അത് വേറെ ആരുമല്ല, പ്രിയേഷ് എന്നാണ് ആ മനുഷ്യൻ്റെ പേര്. സ്വന്തം മകളുടെ നാവിൻ തുമ്പിലും അരിമണികളിലും ആദ്യാക്ഷരമായി എഴുതാൻ പറഞ്ഞത് ഗസ എന്നാണ്. 2 വയസ്സുകാരി നിളാലക്ഷ്മിക്കാണ് ഗസ എന്ന ആദ്യാക്ഷരം കൊണ്ട് കുറിച്ചത്. മാതാവ് രേഷ്മയും മൂത്ത മകൾ വൈഗാലക്ഷ്മിയും ഈ അപൂർവ എഴുത്തിന് സാക്ഷിയായി. ഫലസ്തീൻ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുക, കുഞ്ഞു കൈകൊണ്ട് നിളാലക്ഷ്മി വീണ്ടും കുറിച്ചു. അതെ, ഈ പറയുന്ന ജാതിക്കും മതത്തിനുമൊക്കെ അപ്പുറത്ത് മനുഷ്യത്വത്തെയും മനുഷ്യരെയും സ്നേഹിക്കുന്ന, കൂട്ടക്കല ചെയ്ത് കോഴിക്കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിനേക്കാൾ മൃഗീയമായി പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് കണ്ട് വേദനിക്കുന്ന മനസ്സുകളാണ് അവരൊക്കെ. അവർക്കൊക്കെ അഭിവാദ്യങ്ങൾ അർപ്പിക്കാനുള്ള യോഗ്യത പോലും നമുക്കില്ല, നമുക്കില്ല തന്നെ.